ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നിങ്ങളുടെ യോഗ്യത I T ആണെങ്കിൽ എങ്കിൽ നിങ്ങൾക്ക് സുവർണ അവസരം വന്നിരിക്കുകയാണ്. നമ്മുടെ റെയിൽവേ ടെക്നീഷ്യന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതിന്റെ വേക്കൻസികൾ ഓൾറെഡി റെയിൽവേ അനൗൺസ്മെന്റ് കഴിഞ്ഞു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ നിങ്ങൾ പറയാൻ പോണത്. ഞാൻ പറഞ്ഞല്ലോ, I T ഐക്കാർക്ക് മാത്രമായിട്ട് റെയിൽവേ നടത്തുന്ന എക്സാംസ് ആണ് R R B technician. അതുകൊണ്ട് തന്നെ I T I യോഗ്യതയുള്ളവർക്ക് വളരെ നല്ല അവസരമാണ് ഈ വർഷം വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഡീറ്റെയിൽ ആയിട്ട്. ഞാൻ ആർ ആർ ബി ടെക്നീഷ്യന്റെ ഇന്നലെ വന്ന ഒരു അനൗൺസ്മെന്റ് ആട്ടോ. അപ്പൊ പറയുന്നത് പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്നത്. അപ്പൊ ഇത് നോക്കുക, ഇതൊക്കെ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് വേക്കൻസികളാണ് ഇത് ടെക്നീഷ്യനിൽ വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് നമുക്കറിയാം കഴിഞ്ഞ വർഷം വേക്കൻസി വന്നിട്ട് പിന്നെ വേക്കൻസി ഇൻക്രീസ് ചെയ്തു. അതുകൊണ്ട് ഇത് ഇപ്പൊ വരെ നിലവിൽ വരെയുള്ള വേക്കൻസികളാണ്. ഇനിയും വേക്കൻസികൾ എന്ത് ചെയ്യാം, ഇൻക്രീസ് ചെയ്യും കേട്ടോ. അപ്പൊ നല്ലൊരു അവസരമാണ് ഏത് ടെക്നീഷ്യൻ. അതായത് ഞാൻ പറയാം, ടെക്നീഷ്യൻ ഗ്രേഡ് വൺ ഉണ്ട്, ഗ്രേഡ് ത്രീ ഉണ്ട്. അതിൽ I T ഐക്കാർക്ക് മാത്രം ഉള്ളതാണ് ഗ്രേഡ് ത്രീ വരുന്നത്. ഓക്കെ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം I T ഐക്കാർക്ക് എങ്ങനെ എന്തൊക്കെയാണ് എക്സാം പാറ്റേൺ, ഏതെല്ലാം ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക, ഏതെല്ലാം ട്രേഡുള്ളവർക്കാന്നുള്ള ഡീറ്റെയിൽ ആയിട്ടൊക്കെ നോക്കാം. നല്ലൊരു അവസരം മക്കളെ, കാരണം കോമ്പറ്റീഷൻ ലെവൽ നിങ്ങൾക്ക് എന്തായി കുറവായിരിക്കും. കാരണം എന്താ, I T I യോഗ്യതയോട് മാത്രമേ ഇതിനെന്ത് ചെയ്യൂ, അപ്ലൈ ചെയ്യുള്ളൂ. അപ്പൊ നല്ലൊരു അവസരമാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത് കേട്ടോ. അപ്പൊ ഇനി ഏജ് ലിമിറ്റ് നമുക്ക് ആദ്യം നോക്കാം. ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാം. ടെക്നീഷ്യൻ ഗ്രേഡ് സിഗ്നലിന്റെ സിഗ്നലിന്റെ വന്നു കഴിയുമ്പോഴേക്കും പതിനെട്ട് മുപ്പത്തി മൂന്നാണ്. അതുപോലെ ഗ്രേഡ് ത്രീയിലൊക്കെ വരുമ്പോൾ എത്രയാ, പതിനെട്ട് മുപ്പതാണ്. കഴിഞ്ഞ വർഷം കൊറോണ കാരണം എത്ര മൂന്ന് വർഷം കൂടി ഏജ് റിലാക്സേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഈ വർഷം നമുക്ക് എന്താ രണ്ട് വർഷം പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പൊ ഒ ബി സിക്കാർക്കും എസ് സി എസ് ടിക്കാർക്കും മൂന്നും അഞ്ചു വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ നല്ലൊരു അവസരമാണ് നിങ്ങൾ I T ഉള്ളവർക്ക് എന്താ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എങ്ങനെ എക്സാം പാറ്റേൺ, എങ്ങനെയാണ് സെലക്ഷൻ പ്രോസസ് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നത് പറഞ്ഞാൽ ഗ്രേഡ് ത്രീ വരുമ്പോഴായിരിക്കും S S L C plus S N I T I വരുന്നത്. അതിലേതൊക്കെയാ വരുന്നത്, എൻ സി വി ടിയും എസ് സി വി ടി ഉള്ളവർക്ക് എന്താ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. I T I certificate ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഈ ഇത് വൻ അവസ്ഥ ഇതിന് കോമ്പറ്റീഷൻ ലെവലില്ല, കാരണം I T I യോഗ്യത നിങ്ങളുടെ കൂടെ പഠിച്ചവർ തമ്മിലാണ് നിങ്ങൾക്ക് മത്സരം വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എൻ ടി പി സിക്കോ മറ്റ് എക്സാംസിനെ പോലെ ഒരു കോമ്പറ്റീഷൻ വരുന്നില്ല, എൽ പിക്ക് പോലെ കോമ്പറ്റീഷൻ വരുന്നില്ല, ഈ ടെക്നീഷ്യൻ വരുന്നില്ല അല്ലെ. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് പഠിച്ചാൽ നിൽക്കുന്നേക്കാം അത് നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി എക്സാം പാറ്റേൺ ഒക്കെ നോക്കാം. അപ്പൊ അതിന് മുമ്പായിട്ട് നോക്കാം എന്താ ടെക്നീഷ്യൻ ഗ്രേഡ് I T ഐയിൽ ഏതൊക്കെ ട്രേഡുകളൊക്കെ അപ്ലൈ ചെയ്ത് നോക്കാം. ഇതൊക്കെ fitter, welder, plumber, pipe fitter, mechanic, electrician, അല്ലെ, ഇങ്ങനെ നിരവധി I T I എന്താണ് ഇപ്പോൾ ട്രേഡ് എടുത്തവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് ഏത് R R B technician grade three വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഈ സിഗ്നൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ സിഗ്നൽസിന്റെ അതായത് ഗ്രേഡ് വണ്ണിൽ എന്തായിരിക്കും പറയുന്നത്, B B S C physics, electronics, computer science, I T I instrumentation or three year diploma or B tech ഉള്ളവർക്ക് എന്ത് ചെയ്യാം, സിഗ്നൽസിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അത് ഗ്രേഡ് ത്രീ ഗ്രേഡ് വണ്ണിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കാൻ ഞാൻ നോക്കാം. സെലക്ഷൻ പ്രോസസ്സിലേക്ക് വരുമ്പോൾ നമുക്ക് അറിയാലോ, ആകെ ഒരു കമ്പ്യൂട്ടർ ബേസ് ഒരു എക്സാം ഉണ്ടാവുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ്, അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, അതിനുശേഷം മെഡിക്കൽ എക്സാംസ്. അത് മക്കളെ നിങ്ങൾ ഒരു എക്സാം പാസ്സായാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോലിയിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ ഇന്ന് നമുക്കറിയാം പല I T ഉദ്യോഗസ്ഥരും എന്താണ് കഷ്ടപ്പെടുകയാണ് ജോലിക്ക് വേണ്ടി അല്ലേ. അപ്പൊ നല്ല റെയിൽവേ നല്ല സാലറിയുടെ നല്ല പോസ്റ്റിലേക്ക് എത്താൻ പറ്റുന്ന സുവർണ അവസരമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം ഇതിൽ എന്റെ എക്സാം പാറ്റേൺ നിങ്ങൾ എന്തൊക്കെയാ പഠിക്കേണ്ടതെന്ന് നോക്കാം.
വളരെ സിമ്പിൾ ആയിട്ടുള്ള എക്സാം പാറ്റേൺ ഏതാ നോക്കിയാൽ ഗ്രേഡ് ത്രീ വരുമ്പോൾ നോക്കുമ്പോൾ എന്താ പറയുക, മാത്സ് ഉണ്ട്, റീസണിംഗ് ഉണ്ട്, ജനറൽ സയൻസ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്. അതിൽ മാത്സ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഇരുപത്തഞ്ച് മാർക്ക്. റീസണിംഗ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഇരുപത്തഞ്ച് മാർക്ക്, സയൻസ് നാൽപ്പത് ക്വസ്റ്റ്യൻസ് നാൽപ്പത് മാർക്ക്, പിന്നെ എത്രയാണ് ജനറൽ അവയർനെസ് പത്ത് ക്വസ്റ്റ്യൻസ് പത്ത് മാർക്ക്. അങ്ങനെ നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കിന്റെ എക്സാംസ് ആയിരിക്കും വരുന്നത് കേട്ടോ. തൊണ്ണൂറ് മിനിറ്റ് ആണ് നമുക്ക് ടൈം വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പലരും ഞാൻ എനിക്കറിയാം എനിക്കറിയാം മാത്സും അതുപോലെ തന്നെ റീസണിംഗ് ഒക്കെ തന്നെ ആ ഒരു സബ്ജക്ട് നോളജ് വിട്ടിരിക്കുന്ന ആൾക്കാരാ I T ഐക്കാർ അല്ലെ. അപ്പൊ നിങ്ങൾ അതിനുവേണ്ടി ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ അല്ലെ, മാത്സ്, റീസണിങ്, സയൻസ് ഇത് രണ്ടും ഇത് മൂന്നിന് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം മക്കളെ, നിങ്ങൾക്ക് ജോലിയിലേക്ക് എത്തിപ്പെടാം. ഒരു ഒറ്റ എക്സാംസിൽ നിങ്ങളൊരു നാല് മാസം കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നല്ല റെയിൽവേയിൽ ഉയർന്ന ജോലിയുള്ള ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു ജോലി I T ഐക്കാർക്ക് നേടിയെടുക്കാൻ പറ്റുന്ന അവസരമാണെന്ന് പറയാം. ഓക്കെ, ഇതാണ് നമ്മുടെ എക്സാം പാറ്റേൺ വരുന്നത്. ഈ എക്സാം അല്ലേ നമുക്ക് റീസണിങ് മാത്സ് പെട്ടെന്ന് ഇവിടെ ചെയ്താൽ മാത്രമേ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കൂ. കഴിഞ്ഞ വർഷം എക്സാംസ് തോറ്റ് ഫെയിൽ ആയ ഉദ്യോഗസ്ഥരെ കുറെ ആള് നിങ്ങൾ കൺവെൻഷൻ വേയിൽ പഠിക്കരുത് മക്കളെ. കാരണം ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് വെച്ച് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് റെയിൽവേ പോലെ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം പലർക്കും ടൈം കിട്ടിയെന്ന് പറയണ എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ. കാരണം നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, തൊണ്ണൂറ് മിനിറ്റ് ടൈമുള്ളൂ. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻസ് ചെയ്യാൻ സാധിക്കണം. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കുക. നിങ്ങൾ മാത്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ഗ്രേഡ് വണ്ണിലൊക്കെ എന്തായിരിക്കും, അതിൽ general awareness, intelligence, reasoning, basic computer, പിന്നെന്താ maths, basic science and engineering എന്നൊരു ടോപ്പിക് ഉണ്ട് കേട്ടോ. അത് പത്ത് ക്വസ്റ്റ്യൻ പത്ത് മാർക്ക് ഉണ്ട്. General awareness, general intelligence, reasoning പതിനഞ്ച് പതിനഞ്ച് ക്വസ്റ്റ്യന്റെ കമ്പ്യൂട്ടർ ഇരുപത് ഇരുപത്, പിന്നെ എത്രയാണ് മാത്സ് ഇരുപത് ഇരുപത്, പിന്നെ basic science and engineering thirty five marks ഉണ്ട്. അതെന്താണ് നിങ്ങൾ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട പേപ്പർ പറയുന്നത് കേട്ടോ. അപ്പൊ ടോട്ടൽ നൂറ് മാർക്ക് നൂറ് ക്വസ്റ്റ്യൻസ് വരുന്നത് സിഗ്നൽസിൽ വരുന്നത്. സിഗ്നൽസ് നല്ല സാലറി കിട്ടുന്ന പോസ്റ്റാണ് സിഗ്നൽസ്. ബിടെക്കാർക്കും ഡിപ്ലോമ ഉള്ളവർക്കും എന്ത് ചെയ്യാണ് അപ്ലൈ പറ്റുന്ന നല്ലൊരു അവസരമാണ് എന്ത് ഗ്രേഡ് വൺ. ഓക്കെ, അപ്പോൾ അഞ്ച് മാസം നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറഞ്ഞു നമുക്ക് ഈ വർഷം തന്നെ ജോലി നേടിയെടുക്കാം. അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കാൻ വേണ്ടി റോംബസിൽ നമ്മുടെ പുതിയ ബാച്ചിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. R R B technician new batch start ചെയ്യുക. അപ്പൊ അഡ്മിഷനിൽ കൂടുതൽ വിവരങ്ങൾ ഞാൻ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ജോലി തിരക്കിനിടയിൽ അല്ലെ ഓൺലൈനായിട്ട് നിൽക്കുന്ന നിങ്ങളുടെ സമയത്തനുസരിച്ച് പഠിച്ചു തുടങ്ങാവുന്നതാണ്. അങ്ങനെ അഞ്ച് മാസം റെഗുലർ ആയിട്ട് നിങ്ങൾക്ക് ഒരു മൂന്ന് മണിക്കൂർ ഡെയിലി പഠിക്കാൻ പറ്റുമെങ്കിൽ മക്കളെ നിങ്ങൾക്ക് എന്താണ് നല്ലൊരു ഫ്യൂച്ചറിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. ഓക്കെ, കൂടാതെ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻസ് വരാനും എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ WhatsApp അതുപോലെ ടെലിഗ്രാം ഗ്രൂപ്പുകളുണ്ട്. അപ്പൊ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക, നല്ലപോലെ പഠിച്ചു തുടങ്ങുക. പിന്നെ സോണൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഗ്രൂപ്പിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പോൾ നല്ലപോലെ പഠിച്ചു തുടങ്ങുക മക്കളെ. All the best.